ക്യാബിനറ്റ് ഡിസിഷനിൽ പത്ത് ശതമാനം കേരള ഗവൺമെൻറ് എടുക്കാൻ തീരുമാനിക്കുന്നു. ആ സന്ദർഭത്തിൽ P.J. Joseph സാറ് അതിനെ എതിർത്തു. എതിർത്തപ്പോൾ കെ ബാബുവിനെ ചെയർമാനായി, ഉമ്മൻചാണ്ടി സാർ ഉമ്മൻചാണ്ടി സാറ് കെ ബാബുവിനെ ചെയർമാനാക്കി, കെ എം മാണി സാറും കുഞ്ഞാലിക്കുട്ടി സാഹിബും അതുപോലെ തന്നെ P.J. Joseph സാറും ഇവർ ചേർന്ന് ഇതിന് ഒരു, അതായത് ആറന്മുള എയർപോർട്ടിൽ മൗണ്ട് സിയോൺ ഗ്രൂപ്പിനുള്ളതായ ഷെയറിനെ പറ്റി ഒരു വ്യക്തമായ ധാരണ എത്രയും പെട്ടെന്ന് എടുക്കാമെന്നുള്ള ധാരണയിലാണ് ആ അന്ന് തീ പിരിഞ്ഞത്. അതിനുശേഷം ഞാൻ ഇവരെ എല്ലാവരെയും അപ്രോച്ച് ചെയ്തപ്പോൾ പറഞ്ഞു, we are helpless. P Joseph sir പറഞ്ഞു മുഖ്യമന്ത്രിക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. മാണി സാർ പറഞ്ഞു ഞാൻ നോക്കാം, പക്ഷേ ഇതുവരെയായിട്ടും ആർക്കും എന്നെ സഹായിക്കാൻ ആ കാര്യത്തിൽ കഴിഞ്ഞിട്ടില്ല. ഉന്നതങ്ങളിൽ നിന്നുള്ളതായ പ്രഷറായിരിക്കണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു സ്വാഭാവികമായിട്ട്. അല്ലെങ്കിൽ ഇതുപോലൊരു പ്രോജക്റ്റ് കൊണ്ടുവരുമ്പോൾ ഇവിടുത്തെ കേരള മുഖ്യമന്ത്രി പറയാണ് അത് തീർത്തിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് വന്നാൽ മതി. അതായത് ഞാൻ സത്യസന്ധനാണെന്നും ഈ പ്രോ ഈ എഗ്രിമെൻറ്റ് കറക്റ്റാണെന്നും ആന്റോ ആന്റണിക്ക് കണ്ടിട്ടുള്ളതാണ്. ആന്റോ ആന്റണി എന്നെ വിളിച്ച് പല സന്ദർഭങ്ങളിൽ ഞാനുമായിട്ട് സംസാരിച്ച് നോക്കിയതാണ്. ജോസഫ് സാറും ഉമ്മ ഉമ്മൻചാണ്ടി സാറും കൂടെ എന്നെ പല പ്രാവശ്യം വിളിച്ചു. ജോസഫ് സാറിൻ്റെ വീട്ടിൽ ഈ നന്ദകുമാർ വന്ന് പേഴ്സണലായിട്ട് കണ്ടു പറഞ്ഞു, സാർ ഞങ്ങൾ തീർക്കാം സാർ, സാർ ചെയ്യാം സാർ എന്നൊക്കെ പറഞ്ഞതാണ്. എന്നിട്ടും ഇതൊന്നും ചെയ്തിട്ടില്ല, ചെയ്യുന്നില്ല. അപ്പോൾ അത് ഉന്നതങ്ങളിൽ നിന്നുള്ള ഇടപാടല്ലേ, പിന്നെ എന്താണ് എന്ന് ഞാൻ അങ്ങ് ചിന്തിച്ചു പോവുകയാണ്. മുഖ്യമന്ത്രി ഇടപെടുമെന്ന എൻ്റെ വിശ്വാസം. ഇടപെട്ടല്ലെങ്കിൽ കോടതിയുണ്ടല്ലോ, മുഖ്യമന്ത്രി ഇടപെട്ടില്ലെങ്കിൽ കോടതിയുണ്ട് നിശ്ചയമായിട്ടും.